ഹായ് ഓൾ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ അൽബഹയിലെ ഒരു ഒലീവ് ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് അങ്ങോട്ട് കയറുന്ന എൻട്രൻസ്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അകത്തുള്ള എല്ലാ കാര്യങ്ങളും വിസിറ്റ് ചെയ്യാൻ പറ്റും. എന്നാ പറയുക, ഇവിടെ കുറേ അറബിയിൽ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതവിടെയുള്ള ഒരു ഗൈഡാണ്. നമുക്ക് എന്തൊക്കെ അവിടെ അതിൻ്റെ അകത്ത് കാണാൻ പറ്റും, എന്തൊക്കെ എങ്ങനെയൊക്കെ കാണണമെന്നൊക്കെ ഞങ്ങൾക്ക് മറ്റേ സൗദിയിൽ അറബിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മളൊരു സ്പെഷ്യൽ 10 റിയാലിൻ്റെ ടോക്കൺ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ഇതുപോലൊരു വണ്ടി കിട്ടും. ഈ വണ്ടിയിൽ നമ്മളെ അവർ മുകളിൽ വരെ എത്തിക്കും. അതാകുമ്പോൾ നമുക്ക് നടക്കാനാണെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെന്തായാലും 10 റിയാലിന് നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. നമുക്ക് ഇത് പോകുന്ന വഴിക്ക് അത് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗൈഡിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇവിടെ എന്തൊക്കെ ഇങ്ങനെ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ കാണിച്ച് കാണിച്ചാണ് പോയത്. ദേ ഇവിടെ ഇടയ്ക്ക് വന്നപ്പോഴത്തേക്കും ഇത് മറ്റേ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. അപ്പം അവിടെ ഇങ്ങനെ 2 കുതിരകളെ മാത്രമാണ് നമ്മൾ അതിൻ്റെ അകത്ത് ആ ഗ്രൗണ്ടിൽ അവർ നിർത്തിയേക്കുന്നത്. ബാക്കിയുള്ളവരെ ഇങ്ങനെ ഇതുപോലെ കൂട്ടിലിട്ടേക്കുവാണ്. പക്ഷെ എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടോ, എല്ലാ നമ്മളായിട്ട് നമ്മൾ നല്ലതായിട്ട് മിങ്കിൾ ചെയ്യും. അപ്പം നമുക്ക് അവരുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഞാനാണേലും പേടിച്ച് പേടിച്ചൊക്കെ ഒന്ന് തൊട്ട്. ദേ ഇവിടെ കുറച്ച് എന്നുവെച്ചാൽ നല്ല പൂന്തോട്ടമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മീൻസ് തണുപ്പല്ലാത്തതിനാലാണ് ഇപ്പോൾ ഒത്തിരി വലിയ പൂക്കളൊന്നും ഇല്ലാത്തത്. ഇതാണ് ബേർഡ്സ് പാർക്ക്. വഴികളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഭംഗിക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി. ഇത് നമ്മുടെ കൊങ്ങിണിപ്പൂവാണ്. പിന്നെ എന്തൊക്കെയോ ചെടികളുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇടയ്ക്കിടയ്ക്കിടെ അവർ നട്ടു വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ഒരു മാതളനാരമാണ്. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്. അതിൽ എന്നാ പറയുക, അതൊക്കെ അവർ കവർ ചെയ്ത് വെച്ചേക്കാണ് വരുന്നവർ പറിക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇത് മറ്റേ മുന്തിരി നട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷെ മുന്തിരിങ്ങ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. കാരണം എന്നാണോ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ ശോഷിച്ച് നിൽക്കുന്ന കുറച്ച് മുന്തിരിയൊക്കെ ഞങ്ങൾ കണ്ടുള്ളൂ. ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പാകത്തിന് വലിയ മുന്തിരി അങ്ങനെ ഇല്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കണ്ടത് ഒരു ഫാഷൻ ഫ്രൂട്ട് പോലെ എന്തോ ഒരു സാധനം, എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. പിന്നെ ഇവിടെ ഈ സൗദികളൊക്കെ ഇരിക്കുന്നതിനാൽ നമുക്കങ്ങനെ ഒത്തിരി ഇങ്ങനെ ഫോട്ടോയൊന്നും അങ്ങനെ മീൻസ് ചുറ്റുപാടും അങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ മുകൾ മാത്രം ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടുന്നു. കാരണം ഇവിടെ സൗദി നമുക്ക് അറിയാമല്ലോ, കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെയുള്ള സ്ഥലമാണ്. പിന്നെ അതേ ഞങ്ങൾ ഇതിൻ്റെ ഈ ഒരു ഓടയൊക്കെ പോലെ ക്രിയേറ്റ് ചെയ്ത് അവർ വെള്ളമൊക്കെ എല്ലാ ചെടികൾക്കും ഒക്കെ എത്തിക്കുന്നത് അതിലൂടെയാണ്. ഇപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഓടിച്ചു വിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ സത്യത്തിൽ വെയിറ്റ് ചെയ്യുന്ന ബേർഡ്സ് പാർക്കിലോട്ട് കയറാനാണ്. അത് അവിടെയുള്ള കുറച്ച് ആൾക്കാർ ഇറങ്ങിയപ്പം നമ്മൾ പതുക്കെ അതിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു എൻട്രൻസിൽ.
ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾക്ക് ബേഡ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു തരം പ്രത്യേക അരിമണിയൊക്കെ കിട്ടിയായിരുന്നു. അത് ഞങ്ങളുടെ എല്ലാവരുടെയും കൈകളിലൊക്കെ വെച്ച് ഞങ്ങൾ അടുത്തടുത്തുള്ള കിളികളെയൊക്കെ വിളിച്ചു. എല്ലാവരും കിളികൾക്ക് ഫീഡ് ചെയ്യാൻ തുടങ്ങി. ഒരുവിധം കിളികളൊക്കെ ഓടി നമ്മുടെ അടുത്ത് വരും കേട്ടോ. കാരണം ആർക്കും പേടിയൊന്നുമില്ല. എല്ലാ ദിവസവും അവരിങ്ങനെ പല പല ആൾക്കാരെ കാണുന്നതുകൊണ്ട് അവർക്ക് നമ്മളോടൊരു ഇണക്കമുണ്ട് കേട്ടോ. അവർ ആ ഫുഡ് കയ്യിലുണ്ടെന്നറിഞ്ഞാൽ അവർ ഓടി വന്നിരുന്ന് കൊത്തിപ്പറക്കി കഴിച്ചോളും. കുറച്ച് വേദനയും കുറച്ച് ഇക്കിളിയൊക്കെ കൂടുന്നുണ്ട്, എന്നെങ്കിലും ഒരു രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഒരു പച്ചത്തത്ത. എല്ലാവരും അങ്ങനെ ബേഡ്സിന് ഫുഡ് കൊടുക്കുന്ന ആ ഒരു ഇതിൽ മുഴുകിയിരിക്കുക. പല കളറിലുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഈ പച്ച കളറൊക്കെ. അതൊക്കെ കണ്ട് നമ്മൾ പതുക്കെ മുകളിലോട്ട് വന്നപ്പോൾ ദേ ഇവിടെ ഫിഷിനെ വളർത്തുന്നുണ്ട്. ഫിഷിന് കൊടുക്കാനും അവരൊരു തരം ഫുഡ് നമുക്ക് തന്നു. നമ്മളത് കൈ പിടിച്ചിട്ടുണ്ട്. ദേ ഫിഷിനിട്ട് കൊടുത്തതേ. അപ്പോൾ അവർ കുറച്ച് ചുമല കളറിലും കുഞ്ഞെന്തോ തിലോപ്പിയ പോലത്തെ എന്തോ ഒരു തരം മീനാണ്, എന്നാന്നൊന്നും അറിയില്ല പേര്. കുറച്ച് നേരം അതിനും ഫീഡ് ചെയ്തു. നമ്മൾ ഫിഷിന് ഫുഡൊക്കെ കൊടുത്ത് പതുക്കെ മുകളിലോട്ടിങ്ങനെ കയറുവാണ്. അന്നപ്പം ഇതാണ് എന്നാ പറയുക, ഞാൻ ജസ്റ്റ് ഇതൊക്കെയാണ് ഒലിവ് ഫാം എന്ന് പറയുന്നത്. നല്ല വൃത്തിയായിട്ട് ഒരു കളകൾ പോലും ഇല്ലാണ്ടാണ് അവരെത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ഫാം സൂക്ഷിക്കുന്നതെന്ന് നോക്കിക്കേ. എന്നാ പറയുക, ഇതിൻ്റെ ചുറ്റുപാടുമുള്ള നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ആകാശമൊക്കെ നോക്കി എന്നാ ഭംഗിയാണ്.
പിന്നെ എന്നാ പറയുക, ആ നടപ്പാതയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിക്ക് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഒന്നും പറയാനില്ല. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെയുള്ള ഫാമിലി സൗദി ഫാമിലീസൊക്കെ വന്നിരുന്ന് അവർക്ക് വൈകുന്നേരങ്ങളിൽ അവരുടെ ചായ ഒരു തരം ഗഹ്വ എന്ന് പറയും, നമ്മുടെ ഒരു തരം ഏലക്കയൊക്കെ ഇട്ട ഒരു ചായയാണ്. അതും നമ്മുടെ ഡേറ്റ്സും കൂടെ, ഈന്തപ്പഴം അതും കൂടെ കൂട്ടി അവർക്ക് വൈകുന്നേരങ്ങളിൽ ഒരു ചായ കുടിയുണ്ട്. അതൊരു ഭയങ്കര ഫേമസാണ്. അപ്പം അവർ ഈ ഫാമിലിയായിട്ട് വന്നിരുന്ന് അതിങ്ങനെ ചായ കുടിക്കാൻ ഇവിടെ ഇങ്ങനെ ഒരു തരം ഇതുണ്ടോ, ഇതുപോലത്തെ ഒരു ടെൻറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഫാമിലിയായിട്ട് ഓരോരോ ഫാമിലിക്ക് ഇങ്ങനെ വന്നിരുന്ന്, കാരണം അവിടെ എന്നുവെച്ചാൽ ഒരു പ്രൈവസി ഉള്ള സ്ഥലമാണല്ലോ. അപ്പം അതുകൊണ്ട് ഓരോരോ ഫാമിലിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ ടെൻറ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്തും ഫാനും കൂളറും കൊടുത്തിട്ടുമുണ്ട്. ഇതാണ് എൻ്റെ ചുറ്റുപാടുമുള്ളൊരു സ്ഥലം. എന്നാ പറയുക, ഞങ്ങളിതേ ഒരു ടെൻറ്റിൻ്റെ അകത്ത് കയറി കുറച്ച് നേരം ഒന്നിരിക്കാൻ വേണ്ടിയിട്ട് കൂളറൊക്കെ ഇട്ട്, പക്ഷേ കൂളറിന് വലിയ തണുപ്പൊന്നുമില്ല, എന്നെങ്കിലും ഞങ്ങൾ കുറച്ച്.
ഇതാ ഈ കാണുന്ന ഇത് കല്ലിൽ കൊത്തി വെച്ചേക്കുന്ന ജസ്റ്റ് ഒരു എന്തോ ഒരു ആർക്കിടെക്ചറാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ എന്തോ ഒരു പുരാതനമായ എന്തോ ഒരു ബിൽഡിങ്ങിനെ പ്രതിനിധാനം ചെയ്താണ് അവരിത് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ദേ അതിൽ കൂടെ അവർ വാട്ടറിൻ്റെ ഒരു മീൻസ് വാട്ടർഫാൾ പോലെ ക്രിയേറ്റും ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മളങ്ങ് കയറിപ്പോയപ്പോൾ കണ്ട ആ സൂ ആണ്. ഇത് ഞാൻ ജസ്റ്റ് അടുത്ത് നിന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിവിടെ ഇവരൊരു ബെറി ഫാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ബെറീസിന് നല്ല തണുപ്പ് വേണമല്ലോ. ഈ സമയത്ത് നല്ല തണുപ്പില്ലാത്തതിനാൽ ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് തണുപ്പൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ആ തണുപ്പ് കുറവുള്ളതിൻ്റേതായ ഒരു ഇത് അപാകത ആ ചെടികൾക്ക് കാണാനുമുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട കുതിരകളാണ്. ഹോഴ്സ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് മറ്റേ പരിശീലനമൊക്കെ കിട്ടിയ കുതിരകളാണ്. ഇച്ചാനിങ്ങനെ സെറ്റായി കുതിര സവാരി നടത്താൻ വേണ്ടിയിട്ട് അങ്ങനെ അവരതിൽ കുതിര സവാരിയൊക്കെ നടത്തി. ഗ്രൗണ്ടിന് ചുറ്റും 5 മിനിറ്റ് നേരത്തേക്കെങ്ങാണ്ടാണ് കുതിര സവാരിയുടെ ആ ഒരു ടൈം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇപ്പോൾ വേനൽക്കാലമായതിനാൽ ഒത്തിരി വെള്ളമൊന്നുമില്ല. ദേ ഈ നിങ്ങളീ കാണുന്ന ഇതാണ് ഈ പാറയിടുക്കിൻ്റെ ഇടയ്ക്കാണ്. മഴക്കാലമായിരുന്നെങ്കിൽ ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം മീൻസ് നമ്മുടെ ആതിരപ്പള്ളിയിലെ വാട്ടർഫോളില്ലേ, അതുപോലെ നല്ലതായിട്ട്. പക്ഷേ ഇപ്പോൾ വേനൽക്കാലമായതിനാൽ വലിയ വെള്ളമൊന്നുമില്ല. ജസ്റ്റ് ഇപ്പോൾ ഒരു പാറമട പോലെ മാത്രമേ നമുക്ക് തോന്നിക്കത്തുള്ളൂ. അൽബഹ വിസിറ്റ് ചെയ്യാൻ വരുന്നവരെല്ലാം ഇവിടെയൊക്കെ വന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നെക്സ്റ്റ്.